പിഴച്ചാൽ പിന്നെ ചോര ചീന്തിത്തെറിപ്പിച്ചാണേലും വിജയം വെട്ടിപ്പിടിച്ച് പിടികൊടുക്കാതെ പുളഞ്ഞൊഴുകുന്ന ഈ ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ കീറിമുറിക്കാൻ സമർത്ഥനായ സാലിമിന്റെ പടനായകത്വത്തിൽ ഈ ജലോത്സവത്തിന്റെ രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ ന്യൂ അവറസ്റ്റ് കരുളായി മഞ്ഞ ട്രാക്കിൽ മത്സരിക്കുമ്പോൾ വള്ളം കളിയുടെ ആമോദ ചരിതം പകർന്നാടുന്ന ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ രാജാവിന്റെ വരവിനായി ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. കൈകരുത്തിന്റെ ലോകത്ത് മൈത്രി എന്നത് ഒരു കവിതയാണ്, പോരാട്ടത്തിന്റെ കവിത, ആവേശത്തിന്റെ ഇരു കരകളിൽ യുവത്വത്തിന്റെ കഥ പറയുന്ന കവിതയാണ് മൈത്രി. ആയിരക്കണക്കിന് ആരാധകർ ഹൃദയത്തിൽ എഴുതിവെച്ച മൈത്രി എന്ന സുന്ദര കവിത. ആ കവിത കരിനാഗത്തിൽ ആവാഹിച്ച് വർഷങ്ങളുടെ പാരമ്പര്യം വിളിച്ചു പറയാൻ MYTHRI VETTUPARAക്ക് കാലം ചൂടിക്കൊടുത്ത മധുരനാമം സലീം സിഡു. ചാലിയാറിന്റെ ഓളപ്പരപ്പിലേക്ക്, അതെ, അറബിക്കടലിന്റെ തിരമാലകൾക്ക് മുകളിലൂടെ ആകാശ നീലിമകളിലെ കാർമേഘങ്ങളെ കീറിമുറിച്ചുകൊണ്ട് കഴിഞ്ഞ 15 ദിവസമായി ഓളപ്പരപ്പിന്റെ ചാലിയാറിന്റെ മത്സര ട്രാക്കിൽ വിസ്മയ കുതിപ്പിന്റെ പത്മവ്യൂഹമൊരുക്കാൻ ഈ നാട്ടിലേക്ക് പ്രവാസ ലോകത്ത് നിന്നും എത്തിയ ഈ MYTHRI VETTUPARAയുടെ ഒരേ ഒരു അമരക്കാരൻ ചാലിയാറിന്റെ എംപാപ്പ എന്നറിയപ്പെടുന്ന സലീം സുഡുവിന്റെ അമരനായകത്വത്തിൽ പച്ച ട്രാക്കിലൂടെ MYTHRI Vettupara Suneera construction sponsor ചെയ്യുന്ന MYTHRI Vettupara കുതികുതിക്കുമ്പോൾ കള്ളിയാർ കാവിലെ കൊടും കാട്ടിനുള്ളിലെ കരിമ്പാറക്കുള്ളിൽ പതിയിരുന്ന നാഗസർപ്പത്തെ പുള്ളൂർ കുടമോതി പുറത്താക്കി പഞ്ചവർണ്ണ പൊടി കൊണ്ട് കളഭമെഴുതിയ മണിപ്പന്തലിന്റെ നടുത്തളത്തിലിട്ട് സർപ്പയാഗം നടത്തി തുള്ളിച്ച് പകമൂക്കുന്ന നേരത്തെ കർപ്പൂരമിട്ട് കത്തിച്ച് യാഗക്കളത്തിലെ തീയിലിട്ട് പടുപ്പിച്ച മുളം കോലിട്ട് കുത്തി വലിച്ചെടുത്ത നാഗവിഷം ബലിക്കല്ലിൽ തലയറുത്തിട്ട കാട്ടുകോടിയുടെ ആദ്യ 10 തുള്ളി രക്തത്തിൽ അലിയിച്ച് ആ വജ്രവിഷം കാരമുള്ളുകൊണ്ട് കുത്തിയെടുത്ത് മൂർത്താവിൽ കുത്തിയിറക്കിയ സർപ്പരൂപം പൂണ്ട ആ നാഗസർപ്പങ്ങളാണ് ചാലിയാറിന്റെ ഓളപ്പരപ്പിലൂടെ ഓളപ്പരപ്പിനെ കീറി മുറിച്ചുകൊണ്ട് സുഡുവിന്റെ പടനായകത്വത്തിൽ.